ഭഗവാൻ തുടരുകയാണ്. തൻ്റെ ദേഹത്തിൽ വസിക്കുന്ന ജീവനും അന്യശരീരങ്ങളിലെല്ലാം വസിക്കുന്ന പരമാത്മാവും ഒന്നു തന്നെയാണ് എന്ന് കരുതാതെ ഭേദഭാവത്തോടുകൂടി ശരീരം തന്നെയാണ് ആത്മാവെന്ന് നിശ്ചയിച്ച് ഉറപ്പിച്ച് ജീവിക്കുന്നവർ ആരു തന്നെയായാലും അവർ മൃത്യുസ്വരൂപനായ അവ അവർക്ക് മൃത്യുസ്വരൂപനായ ഞാൻ ദുസ്സഹമായതും ജനന മരണ രൂപത്തിലുള്ളതുമായ മഹാഭയത്തെ ജനിപ്പിക്കുന്നു. ഈ മഹാഭയം, ജനന മരണ രൂപത്തിലുള്ള മഹാഭയം എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് ഭഗവാൻ പറയുകയാണ്. ഇത് മഹാഭയം എങ്ങനെയാ ഉണ്ടാകുമ്പോൾ? സന്തോഷവും ഇല്ലാതാകുമ്പോൾ ദുഃഖവും ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് ജനന മരണങ്ങൾ. ഇത് അത് മനുഷ്യ ജനനത്തിൻ്റെയും മരണത്തിൻ്റെയും കാര്യം മാത്രമല്ല. എന്ത് നമുക്ക് ലഭിക്കുമ്പോഴും അത് ജനനമാണ്, അത് നഷ്ടപ്പെടുമ്പോൾ മരണമാണ്. ലഭിക്കുമ്പോൾ സന്തോഷമുണ്ടാകുന്നു, നഷ്ടപ്പെടുമ്പോൾ സങ്കടമുണ്ടാകുന്നു. അങ്ങനെ താൽക്കാലികമായിട്ടുള്ള സുഖങ്ങൾ മാത്രമേ നമുക്കുണ്ടാകുന്നുള്ളൂ, സന്തോഷങ്ങൾ മാത്രമേ നമുക്കുണ്ടാകുന്നുള്ളൂ. ആത്യന്തികമായി നമുക്കൊരു അതൃപ്തിയാണുള്ളത്. ആ അതൃപ്തിയാണ് വാസ്തവത്തിൽ മഹാഭയം. എന്ത് കിട്ടിയാലും തൃപ്തരാവില്ല. ആകെ കുറച്ചു നേരം എന്തെങ്കിലും ഒന്ന് ആഗ്രഹിച്ചിട്ട് ലഭിച്ചാൽ അത് ലഭിക്കുന്ന കുറച്ചു നേരം, അത് ലഭിച്ച ആദ്യത്തെ കുറച്ചു നേരം ഒരു തൃപ്തിയൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ആ തൃപ്തി പോകും. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ തൃപ്തി ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് പേടിയായി തുടങ്ങും. അയ്യോ, ഇതിനി എത്ര പെട്ടെന്നും എത്ര പെട്ടെന്നും അതൃപ്തിയായി തീരും. അപ്പം അത് ആ പേടി നമുക്കുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ആൾക്കാർ ചിരിക്കുമ്പോൾ പറയാറ്, അധികം ചിരിക്കണ്ട കേട്ടോ, കരയേണ്ടി വരും. കാരണം എല്ലാ ചിരികളും കരച്ചിലിലാണ് അവസാനിക്കുന്നത് എന്നുള്ളതാണ് അതൃപ്തി. ആ അതൃപ്തി എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് ഭഗവാൻ പറയുകയാണ്, പറയ പറഞ്ഞു കൊടുക്കുകയാണ് തൻ്റെ അമ്മയ്ക്ക്. തൻ്റെ ദേഹത്തിൽ വസിക്കുന്ന ജീവനും, നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള ജീവനും അന്യ ശരീരങ്ങളിലെല്ലാം വസിക്കുന്ന പരമാത്മാവും, ജീവൻ എന്നല്ല പറഞ്ഞത്, പരമാത്മാവ്, പരമാത്മാവാണ് അന്യദേഹങ്ങളിലെല്ലാം വസിക്കുന്നത്. പട്ടിയുടെയും പൂച്ചയുടെയും പറവകളുടെയും സസ്യലതാദികളുടെയും വൃക്ഷങ്ങളുടെയും ഒക്കെ രൂപത്തിൽ വസിക്കുന്നത് ഭഗവാനാണ്. അപ്പം തൻ്റെ ദേഹത്തിൽ വസിക്കുന്ന ജീ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് അനുഭവത്തിലേക്കാകുന്നതിന് മുമ്പ് മിനിമം കേട്ട് മനസ്സിലാക്കി അംഗീകരിക്കേണ്ടതാണ്.
കേട്ട് മനസ്സിലാക്കി അംഗീകരിച്ചുറപ്പിക്കാത്ത ഒരു കാര്യം അനുഭവിക്കാൻ ബുദ്ധിമുട്ടാണ് ആധ്യാത്മികതയിൽ. അതുകൊണ്ട് ഇത് ശ്രദ്ധാപുരസരം കേൾക്കണം, സ്വാംശീകരിക്കണം, അതിനനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കണം, പരാജയപ്പെട്ടാൽ തിരിച്ചറിയണം, വീണ്ടും ശ്രമം തുടരണം. തൻ്റെ ദേഹത്തിൽ വസിക്കുന്ന ജീവനും അന്യശരീരങ്ങളിലെല്ലാം വസിക്കുന്ന പരമാത്മാവും ഒന്നു തന്നെയാണ് എന്നു കരുതാതെ ഭേദഭാവത്തോടുകൂടി ശരീരം തന്നെയാണ് ആത്മാവെന്ന് നിശ്ചയിച്ചുറപ്പിച്ച് ജീവിക്കുന്നവർ ആരു തന്നെയായാലും അവർക്ക് മൃത്യുസ്വരൂപനായ ഞാൻ ദുസ്സഹമായതും ജനനമരണ രൂപത്തിലുള്ളതുമായ മഹാഭയത്തെ ജനിപ്പിക്കുന്നു. ഭേദഭാവമാണ് മഹാഭയത്തിൻ്റെ കാരണം എന്നാണ് ഭഗവാൻ പറയുക പറയുന്നത്. എവിടെയൊക്കെ ഭേദം കാണുന്നുവോ, എവിടെയൊക്കെ ഭേദം കാണുന്നുണ്ടോ അവിടെയൊക്കെ അല്പത്വവും കാണാതിരിക്കാൻ പറ്റില്ല. കാരണം ഭേദം എന്ന് പറയുന്നത് അല്പമാണ്. അപ്പോൾ എവിടെയൊക്കെ ഈ അല്പത്വം കാണുന്നുണ്ടോ, എവിടെയൊക്കെ ഈ ഭേദഭാവം ഉണ്ടാകുന്നുണ്ടോ, ആർക്കാണോ അതുണ്ടാകുന്നത് അവർക്ക് ഈ അതൃപ്തി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതൃപ്തി ഇല്ലാതാകണമെന്നുണ്ടെങ്കിൽ താൻ കാണുന്നതെല്ലാം തൻ്റെ തന്നെ വൈവിധ്യങ്ങളാണ് എന്ന തിരിച്ചറിവോടുകൂടി ഇടപെടാൻ സാധിക്കണം. എത്ര ഉദാത്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളാണ്. ഈ കാഴ്ചപ്പാടുകൾ നിരന്തരം മനനം ചെയ്തതിനെ സ്വാംശീകരിച്ചതനുസരിച്ച് ജീവിക്കാൻ ഈ ലോകത്തുള്ളവർക്ക് സാധിക്കുകയാണെങ്കിൽ ഇവിടെ യുദ്ധങ്ങൾ ഉണ്ടാകുമോ എന്ന് ചിന്തിക്കേണ്ടതാണ്. തൻ്റെ ദേഹത്തിൽ വസിക്കുന്ന ജീവനും അന്യശരീരങ്ങളിലെല്ലാം വസിക്കുന്ന പരമാത്മാവും ഒന്ന് തന്നെയാണ് എന്ന് കരുതാതെ ഭേദഭാവത്തോടുകൂടി ശരീരം തന്നെയാണ് ആത്മാവെന്ന് നിശ്ചയിച്ചുറപ്പിച്ച് ജീവിക്കുന്നവർ ആരു തന്നെയായാലും, ഭേദ തലത്തിൽ ജീവിക്കുന്നവരാര് തന്നെയായാലും അവർക്ക് മൃത്യുസ്വരൂപനായ ഞാൻ, മൃത്യുസ്വരൂപനായ ഞാൻ, മരണം തന്നെ സ്വരൂപമായിട്ടുള്ള ഞാൻ ദുസ്സഹമായതും ജനനമരണ രൂപത്തിലുള്ളതുമായ മഹാഭയത്തെ ജനിപ്പിക്കുന്നു. ഈ മരണ ജന ജനന മരണ രൂപത്തിലുള്ള ഭയം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ശാശ്വതത്വമില്ലായ്മ, അനിശ്ചിതത്വം, അതൊക്കെയാണ് ഈ ഭയം. ഭഗവാൻ തുടരുകയാണ്, അതിനാൽ സർവഭൂതങ്ങളിലും ആത്മാവായി വസിക്കുന്നവനും അന്തര്യാമിയായി വർത്തിക്കുന്നവനുമായ എന്നെ സകല പ്രാണികളിലും ഒരേപോലെ ദർശിച്ച് ദാനം, ബഹുമാനം, മൈത്രി എന്നീ ഭാവങ്ങൾ ഉൾക്കൊണ്ട് പൂജിക്കേണ്ടതാകുന്നു.
തന്നെക്കാൾ ഉയർന്നവരെ ബഹുമാനിക്കുകയും തന്നോട് സമന്മാരായിട്ടുള്ളവരോട് മൈത്രീഭാവത്തോടെ പെരുമാറുകയും തന്നെക്കാൾ താണവർക്ക് വേണ്ടുന്ന സഹായം ചെയ്യുകയും വേണം. ഈ വൃത്തികൾ എല്ലാവരിലും ഭേദമന്യേ വസിക്കുന്ന എന്നെ ആരാധിക്കുന്നതിനുതകുന്നതാണെന്നറിയേണ്ടതുണ്ട് അറിയേണ്ടതും ഉണ്ട്. ഈ വൃത്തികൾ എല്ലാവരിലും ഭേദമന്യേ വസിക്കുന്ന എന്നെ ആരാധിക്കുന്നതിനുതകുന്നതാണെന്ന് അറിയേണ്ടതും ഉണ്ട്. ഭഗവാൻ പറയുകയാണ്, അതിനാൽ, അതുകൊണ്ട്, നേരത്തെ പറഞ്ഞ കാരണങ്ങളെയൊക്കെ കൊണ്ട് സർവഭൂതങ്ങളിലും ആത്മാവ് ആയി വസിക്കുന്നവനും അന്തര്യാമിയായി വർത്തിക്കുന്ന വർത്തിക്കുന്നവനുമായ എന്നെ, സർവഭൂതങ്ങളിലും ആത്മാവായി, ജീവജാലങ്ങളിൽ മാത്രമല്ല എല്ലാത്തിലും ആത്മാവായി വർത്തിക്കുന്നത് ഭഗവാനാണ്. വസിക്കുന്നവനും അന്തര്യാമിയായി, ജീവജാലങ്ങളുടെ അന്തര്യാമിയായി വർത്തിക്കുന്നവനുമായ, അന്തര്യാമിയാണ് പ്രേരിപ്പിക്കുന്നത് പലതും ചെയ്യാനും ചെയ്യാതിരിക്കാനും, എന്നെ സകല പ്രാണികളിലും ഒരേപോലെ ദർശിച്ച് ദാനം, ബഹുമാനം, മൈത്രി ഈ മൂന്ന് ഭാവങ്ങളോട് പൂജിക്കേണ്ടതാണ്. ഇപ്പൊ ഓരോരുത്തരിലും ഭഗവാനെ ദർശിച്ചിട്ട് അതാത് വസ്തുവിന് കൊടുക്കേണ്ടതായിട്ടുള്ള ഭാവത്തോടു കൂടി അതിനെ പൂജിക്കേണ്ടതാകുന്നു. ഏതൊക്കെയാ മൂന്ന് ഭാവങ്ങള്? ദാനം, ബഹുമാനം, മൈത്രി എന്നീ ഭാവങ്ങൾ ഉൾക്കൊണ്ട് പൂജിക്കേണ്ടതാകുന്നു. അപ്പം നമ്മളൊരു ഒരു സോഷ്യൽ തലത്തിലാണ് ജീവിക്കുന്നത്, സാമൂഹിക തലത്തിലാണ് ജീവിക്കുന്നത്. അപ്പം അവിടെ എന്തൊക്കെ പറഞ്ഞാലും കുറച്ച് ഭേദതലങ്ങളുണ്ടാകും. അപ്പം ആ ഭേദതലങ്ങളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് ഭഗവാൻ പറയുകയാണ്. തന്നേക്കാൾ ഉയർന്നവരെ ബഹുമാനിക്കുകയും, ഇപ്പം തന്നേക്കാൾ ഉയർ സമൂഹത്തിൽ ഈ ഉയർച്ച താഴ്ചകൾ ഉണ്ടാകാം. അങ്ങനെ സമൂഹത്തിൽ ഉയർച്ച താഴ്ചകൾ ഉണ്ട് എന്ന് തോന്നുകയാണ് എങ്കിൽ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് ഭഗവാൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പം നമ്മളെക്കാൾ ഉയർന്നവർ ഉണ്ട് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ ആ ഉയർന്നവരിലെല്ലാം ഭഗവാൻ തന്നെയാണ് അന്തര്യാമി സ്വരൂപേണ വർത്തിക്കുന്നത് എന്ന തിരിച്ചറിവോടുകൂടി അവരെ ബഹുമാനിക്കണം. അപ്പോൾ ആ വ്യക്തിയെയല്ല ബഹുമാനിക്കുന്നത്, വ്യക്തിയിൽ ഉൾക്കൊള്ളുന്ന അന്തര്യാമി സ്വരൂപനായ ഭഗവാനെയാണ് ബഹുമാനിക്കുന്നത്. അപ്പൊ അവര് നമ്മളോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് നമുക്ക് പ്രസക്തമായ കാര്യമല്ല, നമ്മളെങ്ങനെയാണ് അവരോട് പെരുമാറുന്നത് എന്നുള്ളതിനെ പ്രസക്തിയുള്ളൂ. അപ്പോൾ തന്നേക്കാൾ ഉയർന്നവരെ ബഹുമാനിക്കുകയും, ഇനി ആർക്കെങ്കിലും അങ്ങനെ സമൂഹത്തിൽ ജീവിക്കുന്നതാണ്, അതുകൊണ്ട് ചില ഹൈറാർക്കികൾ ഉണ്ടാകാം, അങ്ങനെ അങ്ങനെ കരുതുന്നവര് ഇങ്ങനെ വേണം ജീവിക്കാൻ. തന്നേക്കാൾ ഉയർന്നവരെ ബഹുമാനിക്കുകയും തന്നോട് സമന്മാരായിട്ടുള്ളവരോട് മൈത്രീഭാവത്തോടെ പെരുമാറുകയും തന്നേക്കാൾ താണവർക്ക് വേണ്ടുന്ന സഹായം ചെയ്യുകയും വേണം. നമ്മളിപ്പോൾ ഒരു ജോലി വ്യാപൃതമാണെന്ന് വിചാരിക്കുക. അപ്പം ആ ജോലിയിൽ ഈ ഉയർച്ച താഴ്ചകളുണ്ടാകും, ഹൈറാർക്കി ഉണ്ടാകും. നമ്മളൊരു ഒരു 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 സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ് എങ്കിൽ, സർക്കാരിൽ ജോലി ചെയ്യുകയാണ് എങ്കിൽ ഈ ഹൈറാർക്കി ഉണ്ടാകും. മുകളിലുള്ളവരും താഴെയുള്ളവരും ഒരേപോലെയുള്ളവരും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അവിടെ എങ്ങനെയാ ഈ ഭഗവത് തത്വങ്ങളെ നമ്മൾ അനുവർത്തിക്കുക? അപ്പോൾ അവിടെയാണ് ഭഗവാൻ പറയണത്, നിങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ ആ മേഖലയുടെ സമാ സ്വഭാവം കൊണ്ട് ഉയർച്ച താഴ്ചകൾ ഉണ്ട് എങ്കിൽ, ഹൈറാർക്കി ഉണ്ട് എങ്കിൽ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. തന്നേക്കാൾ ഉയർന്നവരെ ബഹുമാനിക്കുകയും തന്നോട് സമന്മാരായിട്ടുള്ളവരോട് മൈത്രീഭാവത്തോടെ പെരുമാറുകയും തന്നേക്കാൾ താണവർക്ക് വേണ്ടത്ര സഹായം ചെയ്യുകയും വേണം. ബഹുമാനം, മൈത്രി, ദാനം. ഈ വൃത്തികൾ എല്ലാവരിലും ഭേദമന്യേ വസിക്കുന്ന എന്നെ ആരാധിക്കുന്നതിനുതകുന്നതാണെന്നറിയേണ്ടതും ഉണ്ട്. എന്നെ ആരാധിക്കണമെന്നുണ്ടെങ്കിൽ ഈ വൃത്തികൾ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഒരാൾ ഭഗവാനെ പൂജിക്കാൻ അധിക പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, അയാളെ നമ്മുടെ നമുക്ക് പൂജയ്ക്ക് വിളിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് അയാളുടെ ബാക്കിയുള്ളവരോടുള്ള പ്രവൃത്തിയും സമീപനവും നോക്കി തീരുമാനിക്കാവുന്നതാണ്. ഇതറിയാത്ത ആൾക്ക്, ഈ വൃത്തികളില്ലാത്ത ആൾക്ക് ഭഗവാനെ പൂജിക്കാൻ അധികാരമില്ല. ഈ വൃത്തികൾ എല്ലാവരിലും ഭേദമന്യേ വസിക്കുന്ന എന്നെ ആരാധിക്കുന്നതിനുതകുന്നതാണെന്ന് അറിയേണ്ടതുമുണ്ട്. ശുഭചരിതയായ മാതാവേ, അമ്മയെ വിളിക്കുകയാണ് മകൻ. ശുഭചരിതയായ മാതാവേ, കർമ്മഫലാനുസാരേണ പലവിധത്തിലുള്ള ജന്മങ്ങളാണ് ജീവന്മാർക്ക് ലഭിക്കുന്നത്. അചേതനങ്ങളായ കല്ലു തുടങ്ങിയവയേക്കാൾ സചേതനങ്ങളായ വൃക്ഷലതാദികൾ ശ്രേഷ്ഠങ്ങളാകുന്നു. ശ്വാസോച്ഛ്വാസം ചെയ്യുന്ന ജംഗമജീവികൾ വൃക്ഷങ്ങൾ തുടങ്ങിയവയേക്കാൾ ശ്രേഷ്ഠങ്ങൾ. ജ്ഞാനശേഷിയുള്ള പ്രാണികൾ അവയേക്കാൾ ശ്രേഷ്ഠങ്ങൾ. ഇന്ദ്രിയ വൃത്തി കൊണ്ട് വിഷയങ്ങളെ അറിയുന്ന ജീവികൾ അവയേക്കാൾ ശ്രേഷ്ഠങ്ങൾ. ഇനിയും ഭേദതലത്തിലുള്ള ശ്രേ ഉച്ചനീചത്വങ്ങളെ ഭഗവാൻ തന്നെ വിവരിക്കുകയാണ്. കാരണം സാധാരണഗതിയിൽ നമ്മൾ യാത്ര തുടങ്ങുന്നത് ഈ ഭേദതലത്തിൽ നിന്നായിരിക്കും. അപ്പൊ ആ ഭേദതലത്തെ ഭഗവാൻ വിവരിക്കുകയാണ്. ശുഭചരിതയായ മാതാവേ, കർമ്മഫലാനുസാരേണ, ഓരോരുത്തരുടെയും പ്രവർത്തികൾ അനുസരിച്ചിട്ടാണ് ഓരോരുത്തരും ഓരോ ഇടത്തും ജനിക്കുന്നത്. കർമ്മഫലാനുസാരേണ പല വിധത്തിലുള്ള ജന്മങ്ങളാണ് ജീവന്മാർക്ക് ലഭിക്കുന്നത്. അചേതനങ്ങളായ കല്ല് തുടങ്ങിയവയേക്കാൾ സചേതനങ്ങളായ വൃക്ഷലതാദികൾ ശ്രേഷ്ഠങ്ങളാകുന്നു. ശ്വാസോച്ഛ്വാസം ചെയ്യുന്ന ജംഗമ ജീവികൾ വൃക്ഷങ്ങൾ തുടങ്ങിയവയേക്കാൾ ശ്രേഷ്ഠങ്ങൾ. ജ്ഞാനശേഷിയുള്ള പ്രാണികൾ അവയേക്കാൾ ശ്രേഷ്ഠങ്ങൾ. ഇന്ദ്രിയ വൃത്തി കൊണ്ട് വിഷയങ്ങളെ അറിയുന്ന ജീവികൾ അവയേക്കാൾ ശ്രേഷ്ഠങ്ങൾ. കോൺഷ്യസ്നെസ്സിൻ്റെ ഗ്രേഡ് വെച്ചിട്ടാണ് ഈ ശ്രേഷ്ഠത തീരുമാനിക്കുന്നത്. ഒട്ടും കോൺഷ്യസ് അല്ലാത്തത് കണ്ണ്, കല്ലുകൾ അവിടുന്ന് തുടങ്ങുകയാണ്. എന്നിട്ട് പൂർണ്ണമായിട്ടും കോൺഷ്യസ് ആയിട്ടുള്ള ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്ന മനുഷ്യർ, ഇവരുടെ ഗ്രഡേഷനാണ് ഈ പറഞ്ഞത്. ആ കൂട്ടത്തിൽ വെച്ച് സ്പർശത്തെ അറിയുന്ന ജീവികൾ, ഏത് കൂട്ടത്തിൽ വെച്ച്? ഇന്ദ്രിയ വൃത്തി കൊണ്ട് വിഷയങ്ങളെ അറിയുന്ന ജീവികളിൽ വെച്ച് സ്പർശത്തെ അറിയുന്ന ജീവികൾ ശ്രേഷ്ഠങ്ങൾ. രസത്തെ അറിയുന്നവ അവയേക്കാൾ ശ്രേഷ്ഠങ്ങൾ. ഗന്ധത്തെ അറിയുന്നവ അവയേക്കാൾ ശ്രേഷ്ഠങ്ങൾ. ശബ്ദത്തെ അറിയുന്നവ അവയേക്കാൾ ശ്രേഷ്ഠങ്ങൾ. രൂപഭേദങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്ന ജീവികൾ ശബ്ദത്തെ അറിയുന്ന ജീവികളെക്കാൾ ശ്രേഷ്ഠങ്ങൾ. രണ്ട് വരിയിലും പല്ലുള്ള ജീവികൾ കുറെ കൂടി ശ്രേഷ്ഠങ്ങൾ. കാലുകളുള്ള ജീവികൾ അവയില്ലാത്തവയേക്കാൾ ശ്രേഷ്ഠങ്ങൾ. അനേകം കാലുകളുള്ള പ്രാണികളെക്കാൾ നാലു കാലുകളുള്ളവ ശ്രേഷ്ഠങ്ങൾ. രണ്ടു കാലുകളുള്ള മനുഷ്യർ അവയേക്കാൾ ഉത്കൃഷ്ടർ. ഈ പറഞ്ഞു പറഞ്ഞു വരുന്നത് മനുഷ്യജന്മത്തിന്റെ ഉത്കൃഷ്ടത ബോധ്യപ്പെടുത്തി മനുഷ്യൻ പരമമായ അറിവിലേക്ക് എത്താൻ ശ്രമിക്കേണ്ടവരാണ് എന്ന് പറയാനാണ്. കാരണം ഭേദതലത്തിലാണ് ഈ ലോകം. അപ്പൊ ആ ഭേദതലത്തെ ഭഗവാൻ പറഞ്ഞതാണ്. അപ്പൊ ഇതിലേറ്റവും ശ്രേഷ്ഠരായിട്ടുള്ളത് മനുഷ്യരാണ്. അപ്പം ശ്രേഷ്ഠരായ മനുഷ്യർ അവരുടെ ശ്രേഷ്ഠമായ ജന്മം കൊണ്ട് എന്താ നേടേണ്ടത്? പരമശ്രേഷ്ഠനായ ഭഗവാനെ അറിയുകയും പ്രാപിക്കുകയുമാണ് വേണ്ടത്. മനുഷ്യരുടെ കൂട്ടത്തിൽ നാല് വർണ്ണങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്നവർ ശ്രേഷ്ഠർ. അവരവരുടെ സ്വഭാവം അറിഞ്ഞ് ജീവിക്കുന്നവർ ശ്രേഷ്ഠർ. അങ്ങനെയുള്ളവരിൽ വെച്ച് ബ്രാഹ്മണൻ കൂടുതൽ ശ്രേഷ്ഠൻ. ഈശ്വരോന്മുഖരായി ചരിക്കുന്നവൻ ശ്രേഷ്ഠർ. ബ്രാഹ്മണരുടെ കൂട്ടത്തിൽ വേദമറിയുന്നവർ കൂടുതൽ ശ്രേഷ്ഠന്മാർ. ഈശ്വരോന്മുഖരായി ചരിക്കുന്നവരുടെ കൂട്ടത്തിൽ എന്തിനു വേണ്ടിയിട്ടാണോ ഈ പ്രവർത്തികൾ ചെയ്യുന്നത് അതിനെക്കുറിച്ചിട്ടുള്ള അറിവുള്ളവർ കൂടുതൽ ശ്രേഷ്ഠർ. ഈശ്വരോന്മുഖരായി ചരിക്കുന്നവര് ഈശ്വരോന്മുഖരായി ചരിക്കാത്തവരെക്കാൾ ശ്രേഷ്ഠം. ഈശ്വരോന്മുഖരായി ചരിക്കുന്നവരിൽ ഈശ്വരനെ കുറിച്ച് അറിവുള്ളവർ അതിലും ശ്രേഷ്ഠം. ബ്രാഹ്മണരുടെ കൂട്ടത്തിൽ വേദമറിയാവുന്നവർ കൂടുതൽ ശ്രേഷ്ഠർ. അവരുടെ കൂട്ടത്തിൽ വേദസൂക്തങ്ങളുടെ അർത്ഥമറിയാവുന്നവർ കൂടുതൽ ശ്രേഷ്ഠർ. അറിവിൻ്റെ പൊരുളിനെ കുറിച്ചറിയാവുന്നവർ. അറിവ് പലതരത്തിലുണ്ട്. അതിൽ പെരിഫറലായിട്ടുള്ള അറിവുള്ളവർ, ആഴത്തിൽ അറിവുള്ളവർ, ആഴത്തിലായിട്ടുള്ളവരാണ് ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ളത്. വാക്കിൻ്റെ അർത്ഥം മാത്രം അറിയുന്നവരല്ല, വാക്ക് എന്തിനെയാണ് ദ്യോതിപ്പിക്കുന്നത് എന്ന തിരിച്ചറിവുള്ളവർ, അവരാണ് ഏറ്റവും കൂടുതലായിട്ട് ശ്രേഷ്ഠരായിട്ടുള്ളത്. ഈശ്വരോന്മുഖരായി ചരിക്കുന്നവരിൽ അറിവുള്ളവർ ഈശ്വരോന്മുഖരായി ചരിക്കുന്നവരിലും ശ്രേഷ്ഠർ. ഈശ്വരോന്മുഖരായി ചരിക്കുന്ന അറിവുള്ളവരുടെ കൂട്ടത്തിൽ ആ അറിവിൻ്റെ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുന്നവർ കൂടുതൽ ശ്രേഷ്ഠർ. അതായത് പരപ്പിൽ മാത്രം അറിയുന്നവരല്ല, ആഴത്തിൽ അറിയുന്നവരാണ് ഏറ്റവും ശ്രേഷ്ഠർ. അവരുടെ കൂട്ടത്തിൽ സംശയങ്ങൾ തീർത്തു കൊടുക്കാൻ തക്കവണ്ണം ജ്ഞാനമുള്ളവർ അർത്ഥമറിയാവുന്നയാളേക്കാൾ ശ്രേഷ്ഠർ. ഇപ്പൊ അറിവുണ്ടാവും, പക്ഷെ അത് പറഞ്ഞു കൊടുക്കാനും കൂടി അറിയുന്നയാള് അതിലും ശ്രേഷ്ഠർ. സ്വധർമ്മം മുറ തെറ്റിക്കാതെ നടത്തുന്നവർ അയാളേക്കാൾ ശ്രേഷ്ഠർ. ആ ആളേക്കാൾ അർത്ഥം ബാക്കിയുള്ളവരുടെ സംശയ നിവാരണം നടത്തുന്നവരെക്കാൾ ശ്രേഷ്ഠർ സ്വധർമ്മം മുറ തെറ്റിക്കാതെ നടത്തുന്ന തങ്ങളുടെ സ്വഭാവാനുസൃതമായ പ്രവൃത്തിയിൽ ലീനമായിരിക്കുന്നവർ, നിസ്സംഗരായി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർ അവരേക്കാൾ ശ്രേഷ്ഠർ. ചെയ്യേണ്ടതായതുകൊണ്ട് ചെയ്യുക, ആ ചെയ്യുന്നത് ഭഗവതർപ്പണമായി ചെയ്യുക, അങ്ങനെ ചെയ്യുന്നവർ ഏറ്റവും ശ്രേഷ്ഠർ. സകല പ്രവർത്തികളും ശരീരവും ഇന്ദ്രിയങ്ങളും മനസ്സും എന്നിൽ സമർപ്പിച്ച് കഴിയുന്നവർ നിഷ്കാമമായി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരെക്കാൾ ഉത്കൃഷ്ടരാകുന്നു. ഇപ്പൊ ഭഗവാൻ പറയുകയാണ്, എല്ലാ പ്രവൃത്തികളും ശരീരവും മനസ്സും ഒക്കെ ഭഗവതർപ്പണമായിട്ട് ജീവിക്കുന്നവർ അവരാണ് ഏറ്റവും ശ്രേഷ്ഠർ. ഞാ താൻ കർത്താവാണെന്നുള്ള അഭിമാനമില്ലാത്തവരും സമദർശിയും സർവവ്യാപിയായും സർവാത്മാവായും എന്നെ കാണുന്നവരുമായ അവരെക്കാൾ ഉത്കൃഷ്ടരായി ആരും ജീവിലോകത്തിൽ ഇല്ല. ഇതൊക്കെ പറഞ്ഞു വരുന്നത് ഇത് പറയാൻ. അപ്പൊ ആരാണ് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളത്? ആരാണോ താൻ കർത്താവാണെന്നുള്ള അഭിമാനമില്ലാത്ത, ഞാനാണ് ഇട്ടാവട്ടത്തിലുള്ള ഞാനെന്നുള്ള ബോധമാണ് ചെയ്യുന്നത് എന്ന ബോധമില്ലാത്തവർ, ആ കാഴ്ചപ്പാടില്ലാത്തവർ, തന്നിലൂടെ പ്രവർത്തിക്കുന്നത് ഈശ്വരൻ തന്നെയാണ് എന്ന തിരിച്ചറിവോടുകൂടി ജീവിക്കുന്നവർ, താൻ കർത്താവാണെന്നുള്ള അഭിമാനമില്ലാത്തവർ, സമദർശിയും സർവവ്യാപിയായും സർവാത്മാവായും എന്നെ കാണുന്നവർ, സമദർശിയും സർവവ്യാപിയും സർവാത്മാവായും, എല്ലാത്തിലും ഭഗവാനുണ്ട്, എല്ലായിടത്തും ഭഗവാനുണ്ട് എന്ന് എന്ന് തിരിച്ചറിവോടുകൂടി ജീവിക്കുന്നവർ, അവരെക്കാൾ ഉത്കൃഷ്ടരായി ആരും ജീവിലോകത്തില്ല. അവരാണ് ഏറ്റവും ഉത്കൃഷ്ടം. അപ്പൊ സമത്വം യോഗ ഉച്യതേ എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞതിൻ്റെ ഒരു വിശദീകരണം കൂടിയായിട്ട് നമുക്കിതെടുക്കാം.
അപ്പം ആരാണ് ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ളവർ? ആരാണോ തൻ്റെ ചുറ്റുപാടുകളിലുള്ളവരെല്ലാം തൻ്റെ ഉള്ളിൽ തന്നെ വസിക്കുന്ന ഭഗവത് സ്വരൂപമാണ് എന്ന തിരിച്ചറിവോടുകൂടി ജീവിതത്തിൽ ഇടപെടലുകൾ നടത്തുന്നത് അവരാണ് ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ളവർ. സർവേശ്വരനായ പരമപുരുഷൻ ജീവന്റെ സ്വരൂപത്തിൽ സകല പ്രാണികളിലും പ്രവേശിച്ചിരിക്കുന്നു എന്ന ബോധത്തോടെ സകല പ്രാണികളെയും മനസ്സുകൊണ്ട് ബഹുമാനിച്ച് പ്രണമിക്കണം. ആരെയാണ് പ്രണമിക്കേണ്ടത്? എല്ലാവരും പ്രണാമം അർഹിക്കുന്നവരാണ്. അപ്പൊ എങ്ങനെയാ പ്രണാമി പ്രണമിക്കുക? സർവേശ്വരനായ പരമപുരുഷൻ, പരമ്പൊരുള് ജീവന്റെ രൂപത്തിൽ സകല പ്രാണികളിലും പ്രവേശിച്ചിരിക്കുന്നു. എല്ലാ പ്രാണികളുടെയും ഉള്ളിൽ ഭഗവാൻ പ്രവേശിച്ചിരിക്കുന്നു എന്ന ബോധത്തോടെ സകല പ്രാണികളെയും. അതുകൊണ്ടാണ് വിഷ്ണു സഹസ്രനാമത്തിലെ ആദ്യത്തെ നാമം വിശ്വൻ വിശ്വം എന്ന് പറഞ്ഞത്. എല്ലാ ആവേശി പ്രവേശിക്കുകയാണ് ഭഗവാൻ. ഈ പ്രപഞ്ചത്തെ തന്നിൽ നിന്ന് തന്നെ ഉരുത്തിരിച്ചു കൊണ്ടുവന്ന് അതിലെ അതിൽ ഓരോന്നിലേക്കും ഭഗവാൻ തന്നെ പ്രവേശിക്കുകയാണ്. അപ്പം ഭഗവാൻ ആണ് സകല പ്രാണികളുടെയും ഉള്ളിൽ വർത്തിക്കുന്നത് എന്ന ബോധത്തോടുകൂടി മനസ്സുകൊണ്ട് ബഹുമാനിച്ച് പ്രണമിക്കണം. എല്ലാവരെയും ബഹുമാനിക്കണം. മനുസൂതെ മനുസൂതേ മനുസുതേ മനുവിൻ്റെ പുത്രി മനുസുതേ, ഭക്തിയോഗത്തെക്കുറിച്ചും സാംഖ്യയോഗത്തെക്കുറിച്ചും ഞാൻ പറഞ്ഞു. ഇവയിൽ ഏതെങ്കിലും ഒന്നിൻ്റെ സഹായത്തോടെ മോക്ഷേച്ഛയുള്ള പുരുഷന് പുരുഷോത്തമനായ എന്നെ പ്രാപിക്കാം. അപ്പോൾ ഒന്നുകിൽ സാംഖ്യയോഗങ്ങളുടെ സഹായത്തോടു കൂടി, അല്ലെങ്കിൽ ഭക്തിയോഗത്തിൻ്റെ സഹായത്തോടു കൂടി, അല്ലെങ്കിൽ ഇത് രണ്ടും കൂടി. ഇതിലെങ്ങനെ വേണമെങ്കിലും എന്നെ ഉപാസിച്ച് എന്നെ പ്രാപിക്കാം. ഇതിൽ ഏതെടുത്താലും മറ്റതും കൂടി വരും. ഭക്തിയോടൊപ്പം സാംഖ്യം ആവശ്യമാണ്, സാംഖ്യത്തോടൊപ്പം ഭക്തിയും ആവശ്യമാണ്. ഭാഗവതത്തിലെ പ്രധാന ദർശനം സാംഖ്യയോഗമാണ്. ഭക്തിയും അതോടൊപ്പം വരും. കാരണം ആർദ്രതയുള്ള ഒരു മനസ്സ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഒരു വരണ്ടുണങ്ങിയ മനസ്സായിരിക്കും ഉണ്ടാവുക. അപ്പം മനസ്സിൽ ആർദ്രത ഉണ്ടാക്കാനാണ് ഭക്തിയും കൂടി ഉൾപ്പെടുത്തുന്നത്. ഭക്തിയും കൂടി ഉണ്ടാകുമ്പോഴാണ് അത് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുക. അതുകൊണ്ട് മനുസൂതെ ഭക്തിയോഗത്തെക്കുറിച്ചും, ഭക്തിയോഗവും സാംഖ്യയോഗവും ഒക്കെ ഓവർലാപ്പ് ചെയ്യുന്നതാണ്. ഭക്തിയോഗത്തെക്കുറിച്ചും സാംഖ്യയോഗത്തെക്കുറിച്ചും ഞാൻ പറഞ്ഞു. ഇവയിൽ ഏതെങ്കിലും ഒന്നിൻ്റെ സഹായത്തോടെ, കാരണം ഏതെടുത്താലും അത് കൂടുതൽ മനസ്സിലാകാൻ മറ്റതിൻ്റെ ആവശ്യം ഉണ്ട്. സഹായത്തോടെ മോക്ഷേച്ഛയുള്ള പുരുഷനും ശരീരത്തിൽ വസിക്കുന്ന ജീവന് പുരുഷോത്തമനായ എന്നെ പ്രാപിക്കാം.